arjun ഉം ആ, jasmine ഉം തമ്മിലുള്ള അടുപ്പത്തിന്റെ പേരിൽ അല്ലെങ്കിൽ സൗഹൃദത്തിന്റെ പേരിൽ ആ, കലഹം തുടങ്ങിയിരിക്കുകയാണ് സത്യത്തിൽ sreethu. ഇന്ന് ലൈവിൽ കുറച്ചു മുമ്പ് ഒരു അരമണിക്കൂർ മുമ്പ് ഡൈനിങ് ടേബിളിന്റെ അവിടെ ഇരുന്ന് ശ്രീതുവും അതുപോലെ റസ്മിനും സംസാരിക്കുമ്പോൾ sreethu ആ, വളഞ്ഞു പിടിച്ചാണ് പറയുന്നത്. പറയുന്നതിന്റെ അർത്ഥം ഇത്രയേ ഉള്ളൂ, അതായത് jasmine ഉം ഫേക്ക് ആണോ എന്ന് തോന്നുന്നുണ്ട്. arjun ഉം jasmine ഉം തമ്മിലുള്ള ഇപ്പോഴത്തെ സൗഹൃദം, അതിൽ jasmine മനഃപൂർവ്വം എന്നെ കാണിക്കാൻ വേണ്ടി പലതും ചെയ്യുന്നത് പോലെയൊക്കെ എനിക്ക് തോന്നുന്നുണ്ട്, എനിക്ക് ഒരു കുഴപ്പമില്ല അങ്ങനെ ആണെങ്കിലും എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പക്ഷെ എവിടെയോ എന്തോ കുഴപ്പം ഫീൽ ചെയ്യുന്നതായിട്ട് തോന്നുന്നുമുണ്ട്. മാത്രമല്ല, അപ്പൊ റസ്മിൻ പറയുന്നുണ്ട് എനിക്ക് അവളടുത്ത് പല കാര്യത്തിൽ കൺഫ്യൂഷൻ തോന്നിയിട്ടുണ്ട്, പക്ഷെ അന്ന് ഞാൻ നീ ചിന്തിച്ച പോലെയാണ് ചിന്തിച്ചത് എന്ന് റസ്മിൻ പറഞ്ഞപ്പോ മറുപടിയായിട്ട് അവിടെ ആ, നമ്മുടെ sreethu പറയുന്നത് അന്ന് മറ്റേ ആളുകൂടി ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പോഴില്ല, അതായത് ഗബ്രിയെ കുറിച്ചാണ് പറയുന്നത്. അപ്പോ ശ്രീതുവിന് എനിക്ക് തോന്നിയ arjun ഉം അതുപോലെ തന്നെ jasmine ഉം തമ്മിലുള്ള സൗഹൃദം ആ, പല കാരണങ്ങളാൽ ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. അതിന്റെ റീസൺ എന്താന്ന് വെച്ചാൽ അറിയില്ല. നേരത്തെയും ഇത്തരത്തിൽ sreethu പെരുമാറിയിട്ടുണ്ട്, പൊസസീവായിട്ട് ബിഹേവ് ചെയ്തിട്ടുണ്ട്. പക്ഷെ പ്രണയവും കുന്തവും ഒന്നും ഒട്ടില്ല താനും. പിന്നെ എന്താണ് അവരുടെ സൗഹൃദത്തിൽ ഈ പറയുന്ന ശ്രീതുവിന്റെ പ്രശ്നമെന്ന് എനിക്കും മനസ്സിലാവുന്നില്ല. എന്തായാലും ഈ ഒരു പ്രശ്നം അവിടെ ഇങ്ങനെ പതിയെ പുകഞ്ഞു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് ചർച്ചകൾ ഇന്ന് Bigg Boss വീട്ടിൽ നടന്നിട്ടുണ്ട്. വഴിയെ നമുക്ക് ഓരോന്നായിട്ട് പറയാം. ബൈ.